രണ്ട് മൂന്ന് ദിവസങ്ങളായി ചാനലുകളിലൊക്കെ ഇസ്ലാമിനെ പറിച്ചു ചീന്താൻ ശ്രമിക്കുന്നവരുടെ ചർച്ചകളാണ് നമുക്ക് വീക്ഷിക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, kanthapuram usthad അദ്ദേഹത്തിൻ്റെ അനുയായികളോട് അല്ലെങ്കിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളിലെ സുന്നികളോട് ഈ ഏത് തരം വ്യായാമ മുറകളും മറ്റുമൊക്കെ നിങ്ങൾ പരിശീലിച്ചാലും അന്യ പുരുഷന്മാരുമായി ഇടകലർന്നുകൊണ്ട് അന്യ സ്ത്രീകൾ നടത്തുന്ന എല്ലാ പരിപാടികളും അത് നിർത്തേണ്ടതാണെന്നും അത് ദീനിനെതിരാണെന്നുമുള്ള ഒരു ഇസ്ലാമിൻ്റെ ഒരു നിയമം പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ ചാനലിലിരുന്ന് നിരീശ്വരവാദികളെയും മറ്റുമൊക്കെ ക്ഷണിച്ചിരുത്തി ചർച്ച ചെയ്ത് ഇസ്ലാമിനെ നശിപ്പിച്ചു കളയാമെന്ന് ചിന്തിക്കുന്ന ചില മുഖ്യധാരാ ചാനലുകാരും മറ്റുമൊക്കെ രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ kanthapuram ഏത് കാലത്തേക്കാണ് യാത്ര ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. മുസ്ലിമീങ്ങൾ ഇന്നുവരെ ഇവിടെ പ്രത്യേകിച്ച് കേരളത്തിലെ സുന്നികൾ ഇക്കാലമത്രയും ജീവിച്ചു വന്നത് ഈ നിയമം അനുസരിച്ചു കൊണ്ടാണെന്നും ഞങ്ങൾ ഏത് കാലത്ത് ജീവിച്ചു എന്നുള്ളത് നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ലേ എന്നുമാണ് ഇവരോട് നമുക്ക് ചോദിക്കാനുള്ളത്. ഏതൊരു സന്ദർഭത്തിലും സ്ത്രീകളുടെ വിഷയവും ഇസ്ലാമിന്റെ നിയമവും ഒക്കെ പറയുമ്പോൾ ഇവരുടെ മനസ്സിലെ ഇസ്ലാമിയോ ഇസ്ലാമോഫോബിയ പുറത്തു വരികയും ഇസ്ലാമിനെ നിരീശ്വരവാദികളെ വിളിച്ചിരുത്തി അഭിപ്രായം ചോദിച്ച് ഇങ്ങനെ ഇസ്ലാമിനെ പറിച്ചു ചീന്തിക്കളയാമെന്ന് ചിന്തിക്കുന്ന ഈ പ്രവണതകളും പ്രവർത്തനങ്ങളും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ്. എല്ലാവരും ഇതിനെ അങ്ങ് അംഗീകരിച്ചു കളയും എന്നൊക്കെ പൊതുമധ്യത്തിൽ പണ്ഡിതന്മാരെ തന്നെ ഇങ്ങനെ കയറ്റിയിരുത്തി വളരെ ശക്തമായി ഒരു കൂട്ടായ ഒരു ചോദ്യം അങ്ങ് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉത്തരം മുട്ടിച്ചു കളയാമെന്നൊക്കെ ചിന്തിക്കുന്ന ചില ചാനലുകാർക്ക് കൃത്യമായി അവരോട് പറയാനുള്ളത്, ഇസ്ലാമിന്റെ വിധി അന്യ പുരുഷന്മാരും സ്ത്രീകളും ഒന്നായ ഒരു വേദിയിൽ ഇടകലർന്നുകൊണ്ട് പങ്കെടുക്കുന്നത് തെറ്റാണ് എന്ന് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങളത് ഈ രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാലും മറ്റൊരു രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാലും ഇവിടുത്തെ സുന്നികൾ, ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ, അവരുടെ സ്ത്രീകളെന്ന് പറയുന്നത് അനാവശ്യമായ അവരുടെ ശരീരങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വ്യായാമങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നവരല്ല. ഇനി ആരെങ്കിലും തെറ്റിദ്ധരിച്ചുകൊണ്ട് അത്തരത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവരോട് കൂടിയാണ് kanthapuram ഉസ്താദിന്റെ മതവിധി അവരോടുകൂടിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ദീനിനെതിരാണ്. ദീനിൽ ദീനീ വിശ്വാസത്തോടു കൂടി ഇവിടെ ജീവിക്കണമെന്ന്, ഇസ്ലാമിന്റെ നിയമം അനുസരിച്ചു കൊണ്ട് ഇവിടെ ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഇത്തരം കൂട്ടായ്മകളിൽ നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. നിങ്ങൾക്ക് വ്യായാമം ചെയ്യാം, നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ ചെയ്യാം, എന്നാൽ നിങ്ങളുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ അന്യപുരുഷന്മാരുമായി ഇടകലർന്നുകൊണ്ടുള്ള വ്യായാമങ്ങൾ പാടില്ല. ഒരു വ്യായാമമുറ പരിശീലിക്കുന്ന സമയത്ത് നമുക്കറിയാം, പ്രത്യേകിച്ചൊരു സ്ത്രീയുടെ ശരീരഘടനയനുസരിച്ച് അന്യപുരുഷന്മാർക്കിടയിൽ നിന്ന് തുള്ളലും ചാടലും ചെയ്യുന്ന സമയത്ത് അത് തികച്ചും മറ്റു ചില ചിന്തകളിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും തുറന്ന് ഇസ്ലാം എതിർക്കുകയാണ്. അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും തമ്മിൽ ഇടകലരുന്നതിൽ ഇസ്ലാമിന് ചില വിഷയങ്ങളിലൊക്കെ നിയമമുണ്ട്. ഈ നിയമം ഇവിടെ പറയുന്ന സമയത്ത് ഇവിടുത്തെ നിരീശ്വരവാദികൾക്കും ഇവിടുത്തെ മതമില്ലാത്തവരും ഇസ്ലാമിനെ എതിർക്കുക എന്നത് തൊഴിലാക്കിയവർക്കും അതൊരപ്പക്കഷ്ണമായി കിട്ടി അതിനെ കൊണ്ടു നടക്കുന്ന ഒരു ശീലം പണ്ടേ കണ്ടുവരാറുള്ളതാണ്. എന്നാൽ ഇവിടെ ചില ആളുകൾ kanthapuram usthad ചോദിച്ചതുപോലെ സ്റ്റേജിൽ മൈക്കിന് മുന്നിൽ വലിയ വലിയ വാഗ്വാദങ്ങൾ പറയുകയും അവരുടെ തന്നെ പാർട്ടിയിൽ ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുക്കുമ്പോൾ ഒരു സ്ത്രീയെ പോലും തെരഞ്ഞെടുത്തില്ല എന്നുള്ളതാണ് ഇവിടെ kanthapuram മുന്നോട്ട് വെക്കുന്നത്. എത്ര അർത്ഥവത്തായ ഒരു ചോദ്യമാണിത്. നമുക്കറിയാം, ഈ ഈ ഈ ചോദിച്ചിരിക്കുന്നത് ഒരുപക്ഷെ ഗോവിന്ദനോടാണെങ്കിൽ, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി ഗോവിന്ദനോടാണെങ്കിൽ ഈ ചോദ്യം ചാനലിൽ ഇരിക്കുകയും ചർച്ച ചെയ്യുകയുമൊക്കെ ചെയ്യുന്ന എല്ലാ പുരുഷന്മാർക്കും ബാധകമുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ അദ്ദേഹത്തിന് നടപ്പിൽ വരുത്താൻ കഴിഞ്ഞില്ല. അതുപോലെ സ്ത്രീ സമത്വം വീടുകളിലും നാടുകളിലും അവരുടെ ചാനലുകളിൽ പോലും ഒരേ സമത്വത്തിൽ കൊണ്ടുപോകാൻ കഴിയാത്ത ആളുകളാണ് ഇത്തരത്തിൽ വലിയ വാഗ്വാദങ്ങളുമായി ഒക്കെ വരുന്നത്. ഈ ചാനലിലിരുന്ന് ചർച്ച ചെയ്യുന്നവന്റെ ഭാര്യ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാനൊന്ന് അങ്ങാടിയിൽ പോയി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒറ്റക്ക് പോവരുതെന്നും നീ ഒരു സ്ത്രീയാണെന്നും അവളെ ഓർമ്മിപ്പിക്കുന്നവനാണ് ഇത്തരത്തിൽ ചാനലിലിരുന്നു കൊണ്ട് വലിയ വാഗ്വാദങ്ങൾ പറയുന്നത്. അപ്പോൾ പിന്നെ സ്ത്രീയും പുരുഷനും സമമാണെങ്കിൽ അവളെ അതിന് അനുവദിക്കുകയല്ലേ വേണ്ടത്? അവളെ ഒറ്റക്ക് എവിടെയും പോകുവാനും എന്തും ചെയ്യുവാനും പുരുഷനെ പോലെ അവളെ അനുവദിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ സമൂഹത്തിൽ നമുക്കറിയാം സ്ത്രീക്കും പുരുഷനും ഒരു വ്യത്യാസം ഉണ്ടെന്നിരിക്കെ മുസ്ലിം പണ്ഡിതന്മാർ അവരുടെ ദീനിന്റെ നിയമം പറയുന്ന സമയത്ത് അപ്പോൾ മാത്രം വ്യത്യാസമില്ലെന്ന് വാദിച്ചുകൊണ്ട് ഇസ്ലാമിനെ പറിച്ചു ചീന്തിക്കളയാമെന്ന് ചിന്തിക്കുന്ന അല്പം ചിന്താഗതികളായ അല്പധാരികളായ ചില ആളുകൾ, അവർക്ക് ബുദ്ധി കുറവാണെന്നല്ലാതെ നമുക്ക് മറ്റൊന്നും പറയാനില്ല. kanthapuram മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ പണ്ഡിതന്മാരും ഇസ്ലാമിന്റെ നിയമം അതാത് സമയങ്ങളിൽ ഇവിടുത്തെ ഭരണഘടനയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് നിയമത്തെ അനുസരിച്ചു കൊണ്ട് തന്നെ പറയുമെന്ന് ഇവർ മനസ്സിലാക്കുക. ഇവരെത്ര തന്നെ പറിച്ചു ചീന്തിയാലും വളരുകയല്ലാതെ നശിച്ചു പോകുമെന്ന് ഇവർ കരുതേണ്ടതില്ല. അങ്ങനെ നശിച്ചു പോകുകയാണെങ്കിൽ ഇസ്ലാം പണ്ടേ നശിച്ചു പോകേണ്ടതായിരുന്നു. ഇവരെ പോലെയുള്ള ആളുകൾ എത്രയോ കുത്തുകയും പറിച്ചു ചീന്തുകയും ഒക്കെ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും ഇന്നും യൂറോപ്പിൽ പോലും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മതമായി ഇസ്ലാം മാറിയിട്ടുണ്ടെങ്കിൽ ഈ നിയമങ്ങൾക്കൊക്കെ അത്യാവശ്യം ബലമുണ്ടെന്നും സമൂഹം ഇത് സ്വീകരിക്കുന്നുണ്ടെന്നും എന്ന് തന്നെയാണ് ഇതിനൊക്കെ അർത്ഥം. പിന്നെ മുസ്ലിം പണ്ഡിതന്മാർ ഇവിടെ ഈ asianet ഇലെ ചില ചർച്ചയിൽ കേൾക്കാൻ കഴിഞ്ഞു. ഇവിടെ ഇരുപത്തിയാറ് ശതമാനത്തോളം മുസ്ലിമീങ്ങൾ കേരളത്തിലുണ്ടെന്നും ഇത്തരത്തിലുള്ള പഴയ ചിന്താഗതികളിലൊക്കെ അടിച്ചേൽപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഇതെങ്ങനെയാണ് അംഗീകരിക്കുവാൻ പറ്റുക എന്നൊക്കെ അവതാരകൻ ചോദിക്കുകയാണ്. ഞാൻ ഈ അവതാരകനോട് ഈ അൻസാരി എന്ന് പറയുന്ന സുഹ്രി എന്ന് പറയുന്ന ഈ ഉസ്താദ് വളരെ ശക്തമായി മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിലും ഇദ്ദേഹത്തോട് നമുക്ക് പറയാനുള്ളത്, ഈ ഇരുപത്തിയാറ് ശതമാനം മുസ്ലിമീങ്ങളും ഇക്കാലം അത്രയും പുത്തൻവാദികൾ അല്പം മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇക്കാലം അത്രയും ഈ നിയമം അനുസരിച്ചു കൊണ്ട് തന്നെ തന്നെയാണ് ഇവിടെ ജീവിച്ചതെന്നും, ഇനി ഇവിടെ kanthapuram പറയുന്നത് അദ്ദേഹം ആരുടെയെങ്കിലും മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. നിങ്ങളുടെ ചാനൽ, കേരളത്തിൽ ഇവിടെ പല ചാനലുകളുമുണ്ട്, നിങ്ങളുടെ ചാനൽ തന്നെ കാണണമെന്ന് നിങ്ങൾക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? ഒരുപക്ഷെ നിങ്ങൾ പരസ്യത്തിൽ asianet ഇൽ ഇന്നത് വന്നു, ഇന്നതുണ്ട്, നിങ്ങൾ കാണുക എന്നൊക്കെ പരസ്യത്തിൽ പറയും. എന്നത് നിങ്ങൾക്ക് ഒരു പരസ്യം അങ്ങനെ കൊടുക്കാമെന്നല്ലാതെ ഞങ്ങളെ ചാനൽ മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇവിടെ വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ നിയമം അനുസരിക്കാൻ മാത്രമേ പാടുള്ളൂ എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എന്നതുപോലെ kanthapuram അദ്ദേഹത്തെ അനുസരിക്കുന്ന ആളുകളോട് പറയുന്ന മതവിധിയിൽ നിങ്ങൾ വെറുതെ ഈ സമയം കളഞ്ഞുകൊണ്ട് ഇതിലൊന്നും അനാവശ്യം പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. kanthapuram ഇത് പറയുകയും ലക്ഷക്കണക്കിന് ആളുകൾ അത് അനുസരിക്കുകയും ചെയ്യും. മെക്സവനാണെങ്കിലും വേറെ ഏത് കൂട്ടായ്മയാണെങ്കിലും അത്തരത്തിൽ ഇസ്ലാമിൻ്റെ വിധിക്ക് എതിരെ മുസ്ലിമീങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ അതത് സമയങ്ങളിൽ അതിനെതിരെ പ്രതികരിക്കാൻ ഈ പണ്ഡിതന്മാർക്ക് യോഗ്യതയുണ്ടെന്നും അതിനതവർ അതിന് നിയോഗിക്കപ്പെട്ടവരാണെന്നും നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നാവുമെന്നാണ് അത്തരക്കാരോട് പറയാനുള്ളത്. പിന്നെ ചില ആളുകൾ ഇറങ്ങിയിരിക്കുന്നു. kamal pasha എന്ന് പറയുന്ന മുൻ ഒരു ജഡ്ജി, അദ്ദേഹത്തിന് പറയുന്നത് ഈ ഇസ്ലാമിന്റെ നിയമം പറയാൻ kanthapuram ത്തെ ആരും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത വി പി സുഹറയും പറയുന്നത് kanthapuram ത്തെയും ഈ സംഘടനകളെയും ആരും ഏൽപ്പിച്ചിട്ടില്ല. പിന്നെ ആരെയാണ് ഏൽപ്പിച്ചത്? നിരീശ്വരവാദിയായ സുഹറയോ? അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ബാലപാഠം പോലും ഒരുപക്ഷെ അറിഞ്ഞുകൂടാത്ത, ഇസ്ലാം പണ്ഡിതന്മാർക്ക് മതവിധി പറയാൻ അവകാശമുണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത ഈ കമാൽ പാഷയാണോ? അദ്ദേഹം ഒരു പണ്ഡിതനാണോ ഇസ്ലാമിന്റെ നിയമം പറയാൻ? ഏതൊരു മതത്തിന്റെയും നിയമം ആരാണ് പറയുക? ആ മതത്തെക്കുറിച്ച് അറിവുള്ള പണ്ഡിതന്മാരാണ്, സ്വാഭാവികമല്ലേ? ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുകയും അതിൻ്റെ നിയമം പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ടത് ആ കാര്യത്തെക്കുറിച്ച് വിവരമുള്ള ആളല്ലേ? പിന്നെ kanthapuram ത്തേക്കാൾ യോഗ്യൻ ഈ കമാൽ പാഷയാണോ? എന്തൊക്കെ വിഡ്ഢിത്തമാണ് സമൂഹത്തിൽ വന്നുകൊണ്ട് ഈ സ്ത്രീകളുടെ വിഷയം കിട്ടുമ്പോൾ മാത്രമാണ് ഇങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ട് ഈ മൈക്കുമെടുത്ത് ഇങ്ങനെ ചാനൽ ചർച്ചകളിൽ പോയിരുന്ന് അതും ഇതും പറയാൻ ഇവർ സമയം കണ്ടെത്തുന്നത്. ഇസ്ലാമിനെയും സ്ത്രീകളെയും ആക്രമിക്കുവാൻ മുസ്ലിമിൻ്റെ നാമധാരികളായ ആളുകൾ പോലും അവരെ ഇത്തരത്തിൽ സമയാസമയങ്ങളിൽ ചാനലിൽ വിളിച്ചിരുത്തി അവർക്ക് പ്രശസ്തി നേടിക്കൊടുക്കുമെന്നുകൊണ്ടുള്ളത് കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള അവകാശവാദങ്ങളും ഇത്തരത്തിലുള്ള അക്രമങ്ങളുമായൊക്കെ അതൊരു തൊഴിലായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചിലരൊക്കെയുണ്ട്. ഇവരെയൊന്നും വെച്ച് ചർച്ച ചെയ്തുകൊണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കാമെന്ന് ആരും കരുതേണ്ടതില്ല. കേരള മുസ്ലിമീങ്ങൾ kanthapuram പറഞ്ഞ നിയമം അനുസരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ത്രീകൾ എങ്ങനെ നടക്കണമെന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കാൻ ഇവിടെ അവകാശമുള്ളതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകൾ എങ്ങനെ നടക്കണമെന്ന് നിങ്ങൾക്കും തീരുമാനിക്കാവുന്നതാണ്. ഞങ്ങളെങ്ങനെ നടക്കണമെന്ന് തിട്ടൂരമിടാൻ നിങ്ങൾ ആരുമല്ല, അതിന് നിങ്ങൾക്ക് അവകാശവുമില്ല എന്ന് മാത്രം പറയുന്നു. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.